ഇതന്നെ ആവോ ചപ്പാത്തി മൊയിലരെ വീട്? എന്തായാലും വേണം, ഒന്ന് പോയി നോക്കട്ടെ. അല്ല, മൊല്ലാക്കണ്ടവിടെ?
ആ, കേറിക്കോളി. നമ്മളെ കോലേമിക്കാണ്ട് കേറിന്നോളി. നമ്മളിത് വരണേ. ഇരിക്കിങ്ങട്, കുന്തമണിങ്ങ പോലെ നിൽക്കാതെ ഇവിടെ ഇരിക്ക്.
ദൈവമേ.
എവിടുന്നാ നിങ്ങൾ വരണേ? എവിടെ ഇപ്പൊ നിങ്ങളെ വീട്?
ഞാൻ കുറച്ച് ദൂരത്തുനിന്നാ. പിന്നെ ജോ- ഞാൻ ജോലി ചെയ്യുന്നത് മലായിലാ. ഇന്നലെ വന്നിട്ടുള്ളൂ.
ആ, എന്താ ഇപ്പൊ നിങ്ങളെ പ്രശ്നം? പറയ്.
എന്താണാവോ, വൈകുന്നേരം ആയി കഴിഞ്ഞ് വീട്ടിൽ കണ്ട് കേറിയാല് വയറ്റിനൊരു ഭയങ്കര എരിച്ചിലും പൊരിച്ചിലൊക്കെ ഇങ്ങനെ.
ആ ആ ആ ആ അതാണ് നിങ്ങളെ പ്രശ്നം അല്ലേ? അപ്പൊ ശരിയാക്കി തരാട്ടോ.
如果不是亲眼所见，我是万万不敢相信的。
ആ, എന്താ നിങ്ങളെ പേര്?
പേര് വാസു.
ആ, ഏ, ചപ്പാത്തി പരത്തും പോലെ നമ്മൾ പരത്തി ശരിയാക്കി തരട്ടോ, പേടിക്കണ്ട.
ഓ.
കഴിച്ചുമെന്നുണ്ട് വേറിടാത്ത സാധനമാണിത്, കണ്ടില്ലേ ജി? ഇത് കൊണ്ടേറ്റ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അണ്ട് കഴിക്ക, ഒക്കെ അങ്ങട് ശരിയായിക്കോളും. ട്ടാ, പോയിക്കോളി.
അല്ല, ഈ ചപ്പാത്തി മൊയിലേരെ വീട് ഏതാ?
ആ, ഇതന്നെയാണ് ഞാനിപ്പോ അവിടെ വരണത്. നല്ല സൂപ്പർ മൊയിലേരാ. ചപ്പാത്തി പരത്തണ മാതിരി പരത്തിയിട്ട് നമ്മളെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഒഴിവാക്കി തരും. ഞാൻ പോയിക്കോളി, ആളവിടെ ഉണ്ട്.
ആവൂ, സമാധാനായി, കണ്ടുപിടിച്ചല്ലോ. എത്രാണാവോ തറവാറ കുടുംബാവോ.